ഒരു ദിവസം ഒരു ഇഡ്ഡലിയും ഒരു കുപ്പി വെള്ളം കുടിച്ച് ഉണ്ടാക്കിയ മുതലാണ്. ഇത് 10 ആൾക്കാരെ എടുത്ത് പറഞ്ഞാൽ ഒരു 37 കൊല്ലം തമിഴ്നാട് സർക്കാർ ജോലി ചെയ്ത് ഒരു കക്ഷി ഇന്നമാതിരി ചെയ്യുന്ന പറയുമ്പോൾ എനിക്ക് തന്നെ പുറത്ത് പറഞ്ഞിട്ട് എനിക്ക് വിഷമമാണ്. 97 ലക്ഷം രാജൻ വക്കീൽ കൊണ്ടുപോയിരുന്നു. അതുമാതിരി ഇവിടുത്തെ സാധനങ്ങളും സോജനും രാജനും കൂടി ചേർന്ന് സാധനങ്ങൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. കിടപ്പാടല്ല. ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ തലേദിവസം തൊട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. കാലത്ത് ഞങ്ങൾ ഇന്ന് ഇവിടെ വരികയും വൈകുന്നേരം റേഷനിൽ പോയിരിക്കും, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ വരും. ഇത് ഞങ്ങളുടെ അവസ്ഥ. വീടിൽ കിടപ്പാടില്ല, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്ക് ഇനി ദൈവം നിങ്ങളൊക്കെ ഉള്ളൂ.
പറഞ്ഞാൽ യാതൊരു വസ്തുതയോ സത്യമില്ല.
എനിക്കെന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാളിന് അവിടെ താമസിക്കാനുള്ള അലോഡില്ല സാർ.
അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഞാൻ ഇവിടെ വന്ന് സ്വർണ്ണം എടുക്കാനായിട്ട് വാതിൽ തുറക്കുമ്പോൾ ആ വീടിൻ്റെ പൂട്ട് പൊളിച്ച് കളഞ്ഞ് വേറെ പൂട്ടിട്ട് പൂട്ടിയേക്കാം.
നമസ്കാരം. അഭിഭാഷകൻ 22 സെൻറ്റ് സ്ഥലവും വീടും ചതിയിലൂടെ തട്ടിയെടുത്തുവെന്ന് ആരോപിച്ചുകൊണ്ട് ദമ്പതികൾ അഭിഭാഷകൻ്റെ വീടിന് മുമ്പിൽ ഇപ്പോൾ സമരം ചെയ്യുകയാണ്. ഈ തിരുവോണ ദിവസം മുതൽ തുടങ്ങിയ സമരമാണ്. ഇന്നും ആ സമരം തുടരുകയാണ്. ചാലക്കുടി സ്വദേശിയായിട്ടുള്ള വർഗീസും ഭാര്യ മിനിമോളുമാണ് ഈ സമരം ചെയ്യുന്നത്. Irinjalakuda സ്വദേശിയായിട്ടുള്ള അഭിഭാഷകൻ രാജൻ EA എന്ന ആളുടെ വീടിന് മുമ്പിലാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധ സമരം നടത്തുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അവരോട് ചോദിക്കാം. എന്താണ് സംഭവിച്ചത്?
സാറേ, എൻ്റെ സ്ഥലം വന്നിട്ട് 22 സെൻറ്റ് സ്ഥലം വീടുണ്ടായിരുന്നു. ആ സ്ഥലം വന്നിട്ട് ഞാനും എൻ്റെ ആദ്യത്തെ ഭാര്യ ആൻസി എന്ന അനിത കേസ് ഫാമിലി കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. ആ കേസ് നടത്തിയിരുന്ന EN Rajanna ഇപ്പോഴത്തെ അഡ്വക്കേറ്റാണ്. അപ്പോൾ അഡ്വക്കേറ്റിൻ്റെ നിർദ്ദേശപ്രകാരം ആ സ്ഥലം നിങ്ങളുടെ പേരിലിരുന്ന് കഴിഞ്ഞാൽ വൈഫ് അത് ജപ്തി ചെയ്ത് അവർ തട്ടിയെടുക്കുന്നു. അതുകൊണ്ട് ഈ സ്ഥലം മൂന്നാമതൊരാളുടെ പേര് എഴുതി കൊടുക്കാൻ പറഞ്ഞ് എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടു. ഞാൻ ആദ്യം പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഇല്ല, അത് ചെയ്താലേ ശരിയുള്ളൂ വർഗീസ്, ഞാൻ പറയുന്നത് ഞാൻ വക്കീലാണ്, അഡ്വക്കേറ്റ് പറയുമ്പോൾ നീ കേൾക്കണം, അല്ല എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ നമ്മുടെ കേസ് നടത്തുന്ന വക്കീലതാണ് ആൾ 2008-ലാണ് കേസ് ഫാമിലി കോടതിയിൽ കൊടുത്തിരുന്നത്. അത് thrissur ആയിരുന്നു, ശ്രീകൃഷ്ണ സാറായിരുന്നു നടത്തിയിരുന്നത്. അത് Irinjalakuda യ്ക്ക് മാറ്റം വന്നപ്പോൾ സാറിൻ്റെ ജൂനിയറായിരുന്നു അങ്ങ്. അങ്ങനെയാണ് ഈ സാറിൻ്റെ കയ്യിലേക്ക് മാറ്റി കൊടുക്കുന്നത്. അങ്ങനെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഈ സ്ഥലം ഞാൻ മൂന്നാമതൊരാൾക്ക് കണ്ടെത്താൻ എനിക്ക് സാധിച്ചില്ല. എഴുതി കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 1980-ൽ ഈറോഡിൽ പോയി ജോലി ചെയ്ത് ഒരു ദിവസം ഒരു ഇഡ്ഡലിയും ഒരു കുപ്പി വെള്ളം കുടിച്ച് ഉണ്ടാക്കിയ മുതലാണ് ആ സ്ഥലം വിറ്റിട്ടാണ് ഞാൻ 88-ൽ സ്ഥലം മേടിക്കണത്. ഇപ്പം താമസിക്കുന്ന ഒരു സ്ഥലം, ആ സ്ഥലം മേടിച്ചിട്ട് എനിക്കത് വിട്ടു പോകുന്ന വെച്ചാൽ എനിക്ക് ഭയങ്കര മാനസികമായിട്ടത്. വൈഫ് ആണെങ്കിൽ ആ ഡൈവേഴ്സിൽ എത്തി നിൽക്കുന്നത്. ഞാൻ ആരില്ലാത്ത ഗതി വന്നപ്പോൾ എനിക്ക് ആകെ ആശ്രയം വക്കീലായിരുന്നു. വക്കീൽ നിർദ്ദേശപ്രകാരം വന്നിട്ട് ചെതലം സോജൻ എന്ന വ്യക്തിക്ക് കൊടുക്കാൻ പറഞ്ഞു.
അപ്പോൾ എനിക്ക് സോജനെ കുറിച്ച് എനിക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര വ്യക്തമായിട്ട് അറിയില്ല. ഇപ്പോൾ ഞാൻ അറിയപ്പെടുന്ന അയാൾ 44 കേസുണ്ട്, 2 SIമാരെ തല്ലിയിട്ടുണ്ട്, സ്പിരിറ്റിലെന്നാണ്. ഇപ്പോൾ ഒരു 6 മാസം മുപ്പാട് കൊരട്ടി SHOനെ തല്ലിയിട്ട് 14 ദിവസം റിമാൻഡ് ചെയ്തു. അതിനുശേഷം ആളെ thrissur നാട് കടത്തി. ആ വ്യക്തി ഇപ്പോഴെന്നെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ട് ഈ രാജവക്കീലും ആളും കൂടി ഒറ്റ സംരക്ഷണയിലാണ് നിൽക്കണത്. അങ്ങനെ ഈ സ്ഥലം വക്കീലിൻ്റെ പ്രകാരം അനുസരിച്ച് സോജന് തീർ കൊടുത്തു. തീർ കൊടുക്കുമ്പോൾ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു. എനിക്ക് ചാലക്കുടി പെഡൽ ബാങ്കിൽ 4 ലക്ഷം രൂപ വീടിൻ്റെ പണിക്കായി ലോൺ പെൻഡിങ് ഉണ്ടായിരുന്നു. ആ പൈസ അവൻ അടച്ചോളാമെന്നും പറഞ്ഞ് ആധാരം പെഡൽ ബാങ്കിൽ ഇരിക്കുമ്പോൾ തന്നെ രാജവക്കീലിൻ്റെ നിർദ്ദേശം 15 ദിവസം മുപ്പാട് തീർ കൊടുത്തു. തീർ കൊടുത്തതിന് ശേഷം ഇവൻ 15 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ 4 ലക്ഷം രൂപ അടയ്ക്കും. ഈ 4 ലക്ഷം രൂപ എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടക, അത് 8,000 വാടകയ്ക്ക് കൊടുത്തിരുന്ന വീട്, ആ വാടക കൊടുത്ത് വാടക ഞാനത് മുതലിലേക്ക് നീട്ടിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി ഓക്കെ 4 ലക്ഷം വാടകയിൽ പൊക്കോട്ടെ എന്ന് വെച്ച് ഞാൻ തരും. അങ്ങനെ 2019 ഈ സംഭവം ഞാൻ അറിയണേ. ഇതിന് 39 ലക്ഷം ജപ്തി വന്നെന്നും ചാലക്കുടി സഹകരണ ബാങ്കിൽ നിന്ന് 15 ലക്ഷം ലോൺ എടുത്തെന്നും ഇത്ര എന്നുള്ളത് കാരണം ഞാൻ എല്ലാ മാസം അവിടെ പോകാറുള്ളതാണ്. വീട്ടിൽ പോകും, കാര്യങ്ങൾ നോക്കുകയെല്ലാം ചെയ്യാറുള്ളൂ. വാടകക്കാരനോട് പറഞ്ഞു മാതിരി ജപ്തി നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വീട് മാറി തരാൻ പറഞ്ഞിട്ട് ഓർഡർ വന്നിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ സോജനായിട്ട് സംസാരിച്ചു. സോജനെ ചാലക്കുള്ളിട്ട് തല്ലി ഇതായി കഴിഞ്ഞ് വർക്കിട്ട് വീണ്ടും ഞാൻ അപേക്ഷ രാജവക്കീലിനെ കണ്ടു. രാജവക്കീൽ പറഞ്ഞു ഈ കേസൊന്നും കൊടുക്കണ്ട, കേസ് കൊടുത്ത സ്ഥലം നമുക്ക് തിരിച്ചു കിട്ടില്ല, അപ്പോൾ ഞാൻ പറഞ്ഞാൽ കേൾക്കും, അതുകൊണ്ട് ഇത് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ രാജവക്കീലിൻ്റെ നിർദ്ദേശപ്രകാരം വീണ്ടും ഈ സ്ഥലം സോജനയും കൊണ്ട് ഞാനടക്കം പറഞ്ഞ് സോജൻ്റെ വേണ്ടി കൊണ്ട് രാജവക്കീലിന് വേണ്ടി തീർ കൊടുക്കാം. അപ്പോൾ ചാലക്കുടി സഹകരണ ബാങ്കിൽ 39 ലക്ഷം ഉണ്ടായത് വൺ ഡേ സെറ്റിൽമെൻറ്റ് 26 ലക്ഷം അടയ്ക്കാൻ പറഞ്ഞ് ഞാൻ അകാലത്തിൽ പോയി എൻ്റെ സംഘടനകൾക്ക് പറഞ്ഞു. ഇപ്പോൾ അവർ 26 ലക്ഷം അടയ്ക്കാൻ പറഞ്ഞു. 26 ലക്ഷം കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞു സാറ് കഴിഞ്ഞ് 10 സെൻറ്റ് സ്ഥലം സാറിന് തരാം, എനിക്ക് വീടില്ല, ഞാനാണെങ്കിൽ കമ്പനിയിൽ നിന്ന് ഞാൻ തമിഴ്നാട് സർക്കാർ ജോലി ഞാൻ റിട്ടയർഡായി, എനിക്കിനി വീടില്ല, അതുകൊണ്ട് ആ വീട്ടിൽ ഞാൻ താമസിച്ചിട്ട് തന്നു. ഇല്ല ഒരു ദിവസം കുഴപ്പമില്ല, നീ താമസിച്ചോ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ സാർ എനിക്കൊരു റിട്ടേൺ പേപ്പർ എഴുതി തന്നു. അങ്ങനെ ഇപ്പോൾ കാണിക്കുന്ന ഈ പേപ്പർ എനിക്ക് ആദ്യം എഴുതി തന്നു. എഴുതി തന്ന് 11 ലക്ഷം രൂപ ബാങ്കിൽ അടച്ചു. ബാക്കി പൈസ അടയ്ക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് അതുകൊണ്ട് കാര്യമില്ല, ആധാരം എഴുതുന്ന സമയത്ത് എനിക്കൊരു 100 രൂപ മുദ്രപത്രത്തിൽ എഴുതി തരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ആധാരം എഴുതുന്നത് ചാലക്കുടി ലീല എന്ന് പറഞ്ഞ വേണ്ടിയാണ് ആധാരം എഴുതി വെച്ചത്. അവിടെ വെച്ച് എഴുതി ഈ 100 രൂപയുടെ പത്രത്തിൽ ഈ പറയുന്ന രീതിയിലുള്ളത് ഇത് എഴുതി ആൾ ഒപ്പിട്ട് തന്നു, ഒപ്പിട്ട് തന്നു. ഇത് കഴിഞ്ഞ് ഞാൻ അന്ന് തൊട്ട് അവിടെ താമസിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആധാരം എൻ്റെ കൈവശമായിരുന്നു. ആധാരം എൻ്റെ കൈവശമായിരുന്നു. ആധാരം എൻ്റെ കയ്യിൽ നിന്ന് റിട്ടേൺ മേടിക്കാനായിട്ട് സാറൊരു രാജവക്കീലിൻ്റെ ഐഡിയ ചെയ്തു. Irinjalakuda പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് അവിടെയാണ് ആളുടെ ഓഫീസ്. അതിന് തൊട്ടരിയത്ത് ഫൈനാൻസ് ഉണ്ട്. അപ്പോൾ ഒരു 3.5 ലക്ഷം ഞാൻ 26 ലക്ഷം അടച്ചതിന് എനിക്ക് 3.5 ലക്ഷം രൂപ ഭയങ്കര ഇതാണ്, ടൈറ്റാണ്. ഒന്ന് വരീസ് എനിക്ക് 3 ലക്ഷം തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എനിക്കിപ്പോൾ തരാൻ പറ്റത്തില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ വൈഫിന് സുഖമില്ലാണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ ക്യാൻസറായിട്ട് സമ്മതിച്ച് കിടക്കുക. പിന്നെ അതിപ്പോൾ സീരിയസ് ആയിട്ട് ഇപ്പോൾ വലിയൊരു CMS എടുക്കുക. എനിക്ക് പുറത്തുനിന്നുള്ള ലക്ഷം രൂപ ഞാൻ കടത്തിൽ നിൽക്കണേ, എനിക്ക് ഈ വീട് വിൽക്കാണ്ട് ഒരു നിവർത്തില്ല സാറേ എന്ന് പറഞ്ഞു. അല്ല വരീസ് ഒരു കാര്യം ചെയ്യുന്ന ആധാരം കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ ശരിയെന്നും പറഞ്ഞ് ആധാരം കൊണ്ട് വെച്ച് ആധാരം ആളെ കൊടുത്ത് ആളെ അവിടെ കൊടുത്ത് 3.5 ലക്ഷം രൂപ മേടിച്ചു. ഇപ്പോഴറിയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആധാരം എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച് അവിടെ കൊടുത്ത് ഈ 3.5 ലക്ഷം എന്ന് പറഞ്ഞാൽ എന്നെ കളിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ വലിയൊരു CMSൽ കിടക്കുന്ന സമയത്ത് എനിക്ക് പൈസ തീർന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ കിടക്കുന്ന വൈഫിൻ്റെ സാധനങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ കുറച്ച് ഗോൾഡ് സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടൻ ഇനി ആരെയും നിന്നും പൈസ മേടിച്ചാൽ നമുക്ക് കിട്ടത്തില്ല, എൻ്റെ സ്വർണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്, എൻ്റെ കണ്ടീഷൻ മോശം, എന്നെ ആരൊക്കെ സ്വർണ്ണം വെച്ചാൽ അത് എടുക്കാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഞാൻ ഇവിടെ വന്ന് സ്വർണ്ണം എടുക്കാനായിട്ട് വാതിൽ തുറക്കുമ്പോൾ ആ വീടിൻ്റെ പൂട്ട് പൊളിച്ച് കളഞ്ഞ് വേറെ പൂട്ടിട്ട് പൂട്ടിയേക്കാം. അപ്പോൾ തന്നെ അന്ന് രാത്രി 2 മണിയായി ഈ സംഭവം. ഞാൻ വെല്ലൂരിൽ നിന്ന് വന്ന് ഇവിടെ ഇറങ്ങിയപ്പോൾ രാത്രി 2 മണി. ഞാൻ അന്ന് വിളിച്ചില്ല. ഞാൻ അന്ന് ചാലക്കുടി റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോമിൽ കിടന്നു. നേരം വെളുത്തപ്പോൾ സാറിനെ വിളിച്ചപ്പോൾ ആൾ ഫോൺ എടുത്തില്ല. ഞാൻ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വേറെ ആളുടെ ഫോണിൽ നിന്ന് വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. ഫോൺ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇതുമാതിരി വീട് പൊളിച്ചിട്ടുണ്ട്, ഇതാണ്, നീ ഒരു കാര്യം ചെയ്യ്, കംപ്ലൈൻറ്റ് കൊടുക്ക്. കംപ്ലൈൻറ്റ് ചാലക്കുടി. ഞാൻ പറഞ്ഞു, സാറിൻ്റെ പേരിൽ ഞാൻ വീട് എഴുതി തന്നതാണ്, അപ്പോൾ സാറില്ലാണ്ട് ശരിയാവുള്ളൂ പറഞ്ഞു. ഞാൻ അത് കൊടുത്തോളാം, കുഴപ്പമില്ല, ഞാനത് ഇത് ചെയ്തോളാം എന്ന് പറഞ്ഞു. അതിന് ശേഷം ആളിതില്ല. ഇത് കഴിഞ്ഞ ശേഷം ഞാൻ നേരെ വെല്ലൂർ പോയി. വെല്ലൂർ പോയി കഴിഞ്ഞിട്ട് എനിക്ക് പിറ്റേ ദിവസം 3 ലക്ഷം രൂപ എനിക്ക് പൈസയ്ക്ക് അത്യാവശ്യം വന്നു. ഞാൻ അവിടെ പൊട്ടിക്കരഞ്ഞ് എനിക്ക് ആരോടും സഹായമില്ല. അങ്ങനെ ഞാൻ തമിഴ്നാട് ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടെ ഈറോഡ് ADMKയുടെ മൈനോറിറ്റി ജില്ലാ സെക്രട്ടറി ഈറോഡ് ഡിസ്ട്രിക്റ്റിൻ്റെ. അങ്ങനെ മന്ത്രിയായിട്ട് ഇടപെട്ട് മന്ത്രിയോട് പറഞ്ഞപ്പോൾ മന്ത്രി പറഞ്ഞു, ശരി ഞാൻ കൊണ്ടുതരുന്നത്. വലിയൊരു ഹോസ്പിറ്റൽ കൊണ്ടുവന്ന് പുള്ളിക്കാരത്തി മരുന്നുള്ള പൈസ ആൾ തന്ന് രക്ഷപ്പെട്ടു വന്നു. ഇപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹം ആളുടെ രോഗങ്ങൾ പൂർണ്ണമായെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ആളുടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഒരു മാസം 28,500 രൂപയുടെ ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ നടക്കുക. ഞങ്ങൾ കഴിഞ്ഞ മാസം പോയിട്ടുണ്ടെന്നതാണ്. പിന്നെ ഈ അവസ്ഥയിൽ ആൾക്ക് വരാൻ പറ്റത്തില്ലായിരുന്നു. ആൾക്ക് കാലത്തോട്ട് നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, മെഡിസിനായിട്ട് വന്ന് നിൽക്കണേ. അങ്ങനെയുള്ള സംഭവത്തിൽ നിൽക്കണേ. ഞാൻ എൻ്റെ വീടും കടപ്പാടും പോയി. ഈ തട്ടിയെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ആളുടെ പേരിലേക്ക് കൊടുത്തല്ലോ. ഈ സ്ഥലം വന്നിട്ട് ഞങ്ങളറിയാണ്ട് എന്നെ അറിയാണ്ട് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ആളെ ഒരു വ്യവസ്ഥയിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ സ്ഥലം നിങ്ങൾ താമസിച്ചോ, നിങ്ങളുടെ സ്ഥലം വിറ്റ് കഴിയുമ്പോൾ എനിക്ക് ഒരു വർഷത്തേക്ക് 1 ലക്ഷം തന്നാൽ മതി, അതിന് ശേഷം എനിക്ക് എന്നിട്ട് ഒരു വർഷത്തിന് മേലെ നീ 10% പലിശ തന്നാൽ മതി, അപ്പോൾ നീ എടുത്തോളാം പറഞ്ഞ് ഇത് ചെയ്തു. ഞാൻ ഈ വലിയൊരു ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് തന്നെ എൻ്റെ വീക്കെൻഡ്സ് ഞാൻ ഇവിടെ വരില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ഈ സാധനം ആൾ ഇത് ചെയ്തു. അത് തൊട്ട് അയൽവാസി എന്ന് വെച്ച് കഴിഞ്ഞാൽ 2011 എൻ്റെ വീടിൻ്റെ അതിർത്തി പൊളിച്ച് കളഞ്ഞ് അതിനെപ്പറ്റി കേസ് ചാലക്കുടി കോടതിയിലുണ്ട്. അവന് വേണ്ടി ഇപ്പോൾ അവൻ 97 ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം. അപ്പം ഞങ്ങൾ ചാലക്കുടി പ്രൈവറ്റ് അന്യായം വെച്ച് കേസ് കൊടുത്തപ്പോഴാണ് അവൻ പറയുന്നത് 97 ലക്ഷം രാജൻ വക്കീൽ കൊണ്ടുപോയിന്നു, അതുമാതിരി ഇവിടുത്തെ സാധനങ്ങളും സോജനും രാജനും കൂടി ചേർന്ന് സാധനങ്ങൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. ഇപ്പോൾ ആൾ പറഞ്ഞു, ഇത് എൻ്റെ സ്ഥലമാണ്, ഞാൻ വിറ്റു, നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ? പോലീസിന് നീതിയില്ല, മുഖ്യമന്ത്രിക്ക് കൊടുത്ത നീതിയില്ല, എനിക്കിനി ആത്മഹത്യയില്ല, അതൊരു വഴിയില്ല സാറേ, കടപ്പാടല്ല. ഇവിടെ ഞങ്ങൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിൻ്റെ തലേദിവസം തൊട്ട് ഇവിടെ ഇരിക്കുന്നതാണ്. കാലത്ത് ഞങ്ങൾ ഒന്ന് ഇവിടെ വരിക്കും, വൈകുന്നേരം റേഷനിൽ പോയിരിക്കും, പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ വരും.
ഇത് ഞങ്ങളുടെ അവസ്ഥ. വീടിന് കിടപ്പാടില്ല, ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങൾക്കിനി ദൈവം നിങ്ങളൊക്കെ ഉള്ളൂ. എനിക്കിത് പറയാനായിട്ട് ഇത് കാരണം ഇത് 10 ആൾക്കാരെ എടുത്ത് പറഞ്ഞാൽ ഒരു 37 കൊല്ലം തമിഴ്നാട് സർക്കാർ ജോലി ചെയ്ത് ഒരു കക്ഷി ഇന്നുമാതിരി ചെയ്യുന്ന പറയുമ്പോൾ എനിക്ക് തന്നെ പുറത്ത് പറയാനായിട്ട് എനിക്ക് വിഷമമാണ്. പിന്നെ എനിക്ക് എൻ്റെ ഗതി കൊണ്ടുകൊണ്ട് പറയേണ്ട ഒരു സംഭവമാണ് സാറ്. വക്കീലിൻ്റെ അടുത്ത് വക്കീൽമാർ കൂട്ടുണ്ടാവും, പോലീസുകാർ അവരെ പേടിച്ചിട്ട് ഇത് ചെയ്യും. കാരണം ഇത് സത്യാവസ്ഥ. ഇനി ഇതിൻ്റെ കാര്യം ഫുൾ ഡീറ്റെയിൽ പുള്ളിക്കാരത്തിക്ക് അറിയാം. വൈഫിൻ്റെ ആളുടെ ഉടുത്തുണി മുതൽ അലമാരി, 2 അലമാരി, ഒരു ദിവാൻ കോട്ട്, കട്ടില്, ഗ്യാസ് അടുപ്പ്, വീട്ടിലുപയോഗിക്കുന്ന സാധനങ്ങൾ, ഉടുത്തുണി തുണികൾ, പിന്നെ ആളുടെ സ്വർണം 18.5 പവൻ സ്വർണ്ണമുണ്ട്, ഒരു സ്കൂട്ടി, അങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം ഇത് ചെയ്തൊക്കെ ഒരു 2 ലക്ഷം മരങ്ങളുണ്ടായിരുന്നു. മരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാരണം വെച്ച് കഴിഞ്ഞാൽ മുകളിലൊരു ഫ്ലാറ്റ് എടുത്തിട്ട് അപ്പോൾ ഈ അലമാരി സ്റ്റീൽ അലമാരിയാണ്. അപ്പോൾ ഇതിൽ ഈ മഴക്കാലം വരുമ്പോൾ ഈ സാരിയുടെ ഇതൊക്കെ തുരുമ്പിടിക്കുന്നിട്ട് ആൾ തന്നെ പറഞ്ഞ് ഞങ്ങൾ 2 ലക്ഷം മരം മേടിച്ച് അർപ്പിച്ച് ഉരുപ്പടിയായിട്ട് വെച്ചേക്കുന്നതാണ്. ഈ സാധനം പോലും കൊണ്ടുപോയി.
എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എന്താണ്
സാറേ, ഇപ്പം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വീടില്ല. അത് തന്നെയല്ല, എനിക്ക് തുടർ ചികിത്സയ്ക്ക് ഞങ്ങൾക്ക് ഇനി സാമ്പത്തികമില്ല. ഒരുപാട് രൂപ ഇപ്പം ഞങ്ങൾക്ക് ഒരു 13.5 ലക്ഷത്തോളം ഇപ്പം ഞങ്ങൾക്ക് ചിലവായി. ഇനി വീണ്ടും ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ വേറെ ഇനി എൻ്റെ കുറച്ച് ഗോൾഡ് അതിനകത്തുണ്ടായിരുന്നു. ആ ഗോൾഡെങ്കിലും കിട്ടിയാലേ ഉള്ളൂ നമുക്കത് കൊടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത് തന്നെയല്ല, ഞങ്ങൾക്ക് താമസിക്കാൻ വീടില്ല. ഇപ്പം എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്, എനിക്കെന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാളിന് അവിടെ താമസിക്കാനുള്ള അലോഡില്ല സാറേ. അപ്പോൾ ഈ മനുഷ്യനെ എങ്ങോട്ട് പോകും? ഇങ്ങനെ സാറേ ചതിയിലൂടെ കിടപ്പാടം തട്ടിയെടുക്കുന്ന ഒരു കഥ ആദ്യം കേൾക്കുകയാണ്. ഞങ്ങൾക്കിതിൽ നിന്നും രക്ഷപ്പെടണം. ഞങ്ങൾക്ക് കിടപ്പാടം വേറൊന്നും വേണ്ട. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പൈസ ഞങ്ങൾ കടം മേടിച്ചിട്ടാണേലും, അല്ലെങ്കിൽ ഞങ്ങൾ 10 പേരോടല്ലേ, അല്ല വഴിയിലിരുന്ന് ഞങ്ങൾ തെണ്ടിയിട്ടാണെങ്കിലും ശരി, ഞങ്ങൾ അദ്ദേഹത്തിനെ ഈ ബാങ്കിലടിച്ച് 26 ലക്ഷം രൂപേൻ്റെ പലിശ കൊടുക്കാൻ ഞങ്ങൾ തയ്യാർ. 2 വർഷമല്ലേ ആയിട്ടുള്ളൂ, ഞങ്ങളത് കൊടുക്കാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കിടപ്പാടം തിരിച്ചു കിട്ടും. ഞങ്ങൾക്ക് അതേ ഉള്ളൂ സാറേ, വേറെ ഒരു മുതലും ഇല്ല.
ഇനി എന്താണ് ഈ അഡ്വക്കേറ്റിന് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. അഭിഭാഷകൻ EA Rajan നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിലുള്ള കാരണങ്ങൾ?
അത് എന്നെ ഹരാസ് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും സംഖ്യ എടുക്കാൻ കിട്ടുമോ എന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അവൻ ഈ പണി ചെയ്യുന്നത്. ആ വർഗീസ് പറയുന്ന ഈ കാര്യങ്ങളിൽ യാതൊരു യാഥാർത്ഥ്യമില്ല, സത്യസന്ധതയില്ല.
ഇയാൾ പറയുന്നത് ഇപ്പം താങ്കൾ അദ്ദേഹത്തിൻ്റെ വസ്തു ചുളുവിൽ തട്ടിയെടുത്തു എന്നാണ്. താങ്കളുടെ പേരിൽ തീരെ എഴുതിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ കൊടുത്ത കേസിൽ ഇത് വസ്തു നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി താങ്കളുടെ പേരിലേക്ക് കൂടെ മാറ്റുന്നു. അങ്ങനെ താങ്കൾ ചുളുവിൽ തട്ടിയെടുത്തിട്ട് വിറ്റു, 90 ലക്ഷം രൂപയ്ക്ക് വിറ്റു. അതിനുശേഷം അദ്ദേഹത്തിന് പൈസ കൊടുത്തില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. എന്താണ് അതിൻ്റെ?
അതിൽ പറയുന്നത് ആ പറഞ്ഞതിൽ യാതൊരു വസ്തുതയോ സത്യമില്ല. ഞാൻ വർഗീസിൻ്റെ കയ്യിൽ നിന്നല്ല ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. ഞാൻ വാങ്ങിയിട്ടുള്ളത് വർഗീസ് സ്ഥലം വിറ്റ സോജൻ എന്നാളുടെ കയ്യിൽ നിന്നാണ്. അത് മതിയായ പ്രതിഫലം കൊടുത്ത് ഉത്തമ വിശ്വാസമായി തീർ വാങ്ങിയതാണ്. അതിൽ ഈ മുൻ ഉടമസ്ഥന് ഈ വസ്തു അവൻ എന്താ പറയുക, മറ്റേ വിശ്വാസത്തീറായിട്ട് കൊടുക്കാൻ ഞാൻ ഉപദേശിച്ച പ്രകാരമാണ് എന്ന് പറഞ്ഞിട്ടുള്ള കളവാണ്. കാരണം ആ ആധാരം നടക്കുന്ന സമയത്ത് ഞാൻ അവനെ അറിയില്ല. അവൻ ഈ ആധാരം രജിസ്റ്ററാക്കിയിട്ട് ഒരു മാസത്തിന് ശേഷമാണ് അവനെ ഞാൻ കാണുന്നതും അവനായിട്ട് ഞാൻ ഇടപെടുന്നത്. അതിൽ യാതൊരു വസ്തുതയില്ല.
അതായത് ആ കുടുംബ കോടതിയിലെ കേസ് ഏറ്റെടുക്കുന്നത് അതിനുശേഷമാണ്.
കുടുംബക്കോടതിയിലെ കേസ് ഞാൻ ഏറ്റെടുക്കുന്ന സമയം അതിന് മുൻപായിട്ട് അവൻ ഈ വസ്തു കൈമാറിയിട്ടുണ്ട്, സോജന് കൈമാറിയിട്ടുണ്ട്.
കൈമാറി, സോജന് കൈമാറി. പക്ഷേ അയാൾ പറയുന്നത്, ഈ വർഗീസ് പറയുന്നത് അങ്ങനെയല്ല, ഇപ്പം താങ്കൾ പറഞ്ഞിട്ടാണ് സോജന് കൊടുത്തതെന്നാണ് പറയുന്നത്. അതപ്പം തെളിവുണ്ട് നമുക്ക്.
അതിന് കൃത്യമായ തെളിവുകളുണ്ട്. ഇതാണ് സംഗതി. അതായത് ഈ thrissur ആ കേസ് നടന്നിരുന്നത് MP Sreekrishnan എന്ന് പറഞ്ഞ വക്കീലാണ്. Thrissur ഫാമിലി കോടതിയിലാണ് ആ കേസ് ഉണ്ടായിരുന്നത്. Irinjalakuda ഫാമിലി കോടതി വന്നപ്പോൾ ആ കേസ് Irinjalakuda കൈമാറി. അങ്ങനെ Irinjalakuda വന്നതിന് ശേഷം ആണ് ഇവൻ എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ അവന് വേണ്ടി ആ കേസിൽ വക്കാലത്ത് കൊടുത്തത് 28/9/2012. 28/9/2012.
9-ാം മാസം,
അതിന് മുൻപ് 9 മാസം അതിന് മുമ്പ് 1/8/2012 അവൻ വസ്തു കൈമാറിയിട്ടുണ്ട്, സോജന് കൈമാറിയിട്ടുണ്ട്.
8-ാം മാസം സോജന് കൈമാറി.
അപ്പോൾ അതിൽ നിന്ന് തന്നെ അവൻ പറഞ്ഞത് കളവെന്ന് റെക്കോർഡ് കൊണ്ട് കാണാമല്ലോ. ഇത് ഡോക്കറ്റ് എന്ന് പറയാം, ഡോക്കറ്റ് ഷീറ്റ്. ഡോക്കറ്റ് ഷീറ്റിൽ ഇത് thrissur ശ്രീകൃഷ്ണ വക്കീലിൻ്റെ ഗുമസ്തൻ്റെ കയ്യക്ഷരമാണിത് ഇവിടെ വരെ.
കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതിനുശേഷം ഈ വക്കാലത്ത് ഫയൽ ചെയ്തതിന് ശേഷമാണ് എൻ്റെ ക്ലർക്കിൻ്റെ കയ്യക്ഷരം ഇതിൽ കാണുക. ഈ കയ്യക്ഷരം വെരിഫൈ ചെയ്താൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ അതിൽ അവൻ പറഞ്ഞ ആരോപണത്തിൽ യാതൊരു വസ്തുതയില്ല.
ഈ സോജൻ്റെ കയ്യിൽ നിന്ന് വസ്തു പിന്നെ തിരികെ തീരെഴുതി വാങ്ങുകയാണ് താങ്കൾ. അപ്പം വാങ്ങി അതിൻ്റെ ഒരു ഡിമാൻഡ് എങ്ങനെയായിരുന്നു?
സോജൻ്റെ കയ്യിൽ നിന്ന് വസ്തു വാങ്ങുമ്പോൾ സോജനെ ഞാൻ അറിയില്ല, ഇവനാണ് എന്നെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭവിഹിതം അവന് കൊടുക്കാമെന്നിട്ട് ഞാനും അവൻ തമ്മിലൊരു ധാരണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന്. അത് പ്രകാരം ഞാൻ അവനായിട്ടുള്ള ധാരണ പ്രകാരം തീരെ വിറ്റ സമയത്ത് എനിക്ക് കിട്ടിയ പ്രതിഫലത്തിൽ നിന്ന് 2 ലക്ഷം രൂപ രൊക്കം ക്യാഷായിട്ട് അവനെ കൈമാറി. അത് കൈമാറുന്ന സമയത്ത് ഈ വസ്തുവിൻ്റെ മുന്നുടമസ്ഥനെ സോജനും ഇവൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ ജെയിംസ് എന്ന് പറഞ്ഞ ആളും കൂടെ ഉണ്ടായിരുന്നു.
സാക്ഷികളാക്കുക.
അവരുടെ സാന്നിധ്യത്തിലാണ് ഞാൻ ഈ 2 ലക്ഷം അവന് കൊടുത്തത്. ആ 2 ലക്ഷം രൂപ അവന് കിട്ടിയതായിട്ട് അവൻ പോലീസിന് മുന്നിൽ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്ന് രാവിലെ.
അല്ല, അന്ന് കൂടുതൽ കാശ് വേണമെന്ന് ഇയാൾ ആവശ്യപ്പെട്ടില്ല.
അന്ന് ആവശ്യപ്പെട്ടില്ല. പിന്നീടാണ് അവൻ അത് 90 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത്, വിറ്റതെന്നല്ല വിൽക്കേണ്ടത്. അത് 90 ലക്ഷം രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ കാശ് കിട്ടുമായിരുന്നു. അതിൽ വക്കീൽ ചതി കാണിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ഹോൾഡ് ചെയ്യാൻ വേണ്ടി വാങ്ങിയതല്ല, വിൽക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അവൻ്റെ ഉപദേശപ്രകാരം 6 മാസത്തിനകത്ത് വിറ്റ് തരാമെന്നുള്ള ഉറപ്പിൻ്റെ പ്രകാരമാണ് ഞാനത് വാങ്ങിയത്.
തീരെഴുതി വാങ്ങിയത്. ഈ 6 മാസത്തിനകത്തും കച്ചവടം ആവാതെ ആയപ്പോൾ എനിക്ക് മതിയായ വില എന്ന് തോന്നിയ
2 വർഷം കഴിഞ്ഞു അത് വിൽക്കുമ്പോൾ.
2 വർഷം കഴിഞ്ഞിട്ട് ഞാനത് വിറ്റാണ്. അതിൽ അവൻ പറഞ്ഞതിൽ യാതൊരു വസ്തുതയില്ല.
ഇപ്പം താങ്കൾ ഇദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ സ്വീകരിക്കുന്നു?
ഞാൻ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം ഞാൻ എഴുതി കൊടുത്തെന്ന് പറഞ്ഞ സമ്മതപത്രം പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. ആ സമ്മതപത്രം അതിൻ്റെ കോപ്പി ചാലക്കുടി മുനിസിപ്പൽ കോടതിയിൽ മോൻ ഹാജരാക്കിയിട്ടുണ്ട്. ഈ സമ്മതപത്രം വ്യാജമായിട്ട് അവനും അവൻ്റെ വക്കീലും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്, വ്യാജമായിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിലെ ഒപ്പ് എൻ്റെ അല്ല, അതിലെ ടേംസും എൻ്റെ അല്ല. കാരണം ഞാനത് ഇവൻ എൻ്റെ അടുത്ത് വരുന്നേക്കാളും മുമ്പ് അവൻ ഈ വസ്തു കൈമാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അഡ്വൈസ് പ്രകാരമാണ് കൈമാറിയെന്ന് അതിലെഴുതിയിട്ടുള്ള തെറ്റാണല്ലോ. അങ്ങനൊരു സംഗതി അതിലെഴുതേണ്ട ഒരു സാഹചര്യം ഇല്ല, ഉണ്ടായിട്ടില്ല. അപ്പോൾ പിന്നെ തന്നെയല്ല, അതിൽ ഒപ്പ് എൻ്റെ അല്ലാത്തതുകൊണ്ട് തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്തതാന്ന് പറഞ്ഞിട്ട് ഞാൻ ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി പെൻഡിങ്ങാണ്.
എന്തായാലും നമ്മൾ ഈ രേഖകൾ പരിശോധിക്കുമ്പം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തന്നെയാണ് ബോധ്യപ്പെടുന്നത്. ആ തെളിവുകളൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ പോലീസിലും കോടതിയിലുമൊക്കെ അദ്ദേഹം ഹാജരാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി ഇത് നിയമത്തിൻ്റെ വഴിയിൽ തന്നെയാണ് പോകുന്നത്. ഇനി കോടതി തീരുമാനിക്കട്ടെ എന്താണെന്ന്. എന്തായാലും പോലീസ് കൃത്യമായിട്ട് ഇതിനകത്ത് ഒരു നടപടി എടുത്തിട്ടില്ല. കാരണം പ്രത്യക്ഷത്തിൽ ഈ പറയുന്നതൊക്കെ കളവാണ് എന്നുള്ള ഒരു വിശ്വാസത്തിലായിരിക്കാം ഒരുപക്ഷെ പോലീസ് ഈ കേസിൽ FIR ഇടാത്തത്. രണ്ടുപേരെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ സംസാരിച്ചു വിട്ടു. പിന്നീട് നടപടിയൊന്നും എടുക്കാതിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹവും ഇപ്പോൾ വ്യാജരേഖ ചമച്ചതിന് കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നിയമത്തിൻ്റെ വഴിയിൽ പോട്ടെ. അദ്ദേഹം കാണിച്ച തെളിവുകളൊക്കെ ആണിപ്പോൾ നമ്മൾ കണ്ടതും അദ്ദേഹത്തിന് പറയാനുള്ളതാണ് നമ്മൾ കേട്ടതും. ഇരിങ്ങാലക്കുടയിൽ നിന്നും ദേവനൊപ്പം R Piyush, Marunadan TV.